ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിത് എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ ടി വിയും പോവുകയാണ് ഗൈസ്, വേറെ ഒന്നിനുമല്ല, നമ്മൾ മാർക്കോ കാണാൻ പോവുകയാണ്. ഭയങ്കര violence ഉള്ള പടമെന്നും പറഞ്ഞ് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്കൊന്നും പറ്റത്തില്ലെന്നാണ് പലരും പറഞ്ഞത്, പക്ഷേ നമ്മൾ ഉം, തളരത്തില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ തമ്പാനൂരിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓട്ടോയിലാണ് പോയത്. നമ്മൾ രണ്ടുപേരുടെ ഓട്ടോയിൽ ചില്ലടിച്ച് പോയി ഗൈസ് എന്ന് പറയാൻ. അങ്ങനെ നമ്മൾ പിന്നെ നമ്മളെ ലുലു മാളിലെത്തി. രാവിലെ ആയിരുന്നു, ഒമ്പത് അമ്പത്തഞ്ചിനായിരുന്നു ഷോ. നമ്മളവിടെ ചെന്നപ്പോൾ ഒരൊറ്റ കുഞ്ഞില്ലായിരുന്നു. പിന്നെ നമ്മളവിടുത്തെ ക്രിസ്മസ് ട്രീനെയൊക്കെ വായി നോക്കിക്കൊണ്ടിരുന്ന നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ വെച്ച് പിന്നെ തസ്ലീനെയും കണ്ട്. പിന്നെ അവിടെ അടിപൊളിയായിരുന്നു ഗൈസ്. ഈ ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പിന്നെ ഒരു കണ്ണാടിയുണ്ട് ഗൈസ്. കണ്ണാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വീക്ക്നെസ് ആണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് നേരം ഷോ കാണിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പി വി ആറിലോട്ട് പോയി. പി വി ആറിൽ പോയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. പി വി ആർ അടിപൊളിയാണ് ഗൈസ്. എന്ത് വ്യൂ ആണെന്ന് അറിയാവോ കാണാൻ വേണ്ടി. അങ്ങനെ അതിനകത്തൊരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. ടോയ്ലറ്റ് ആണെങ്കിലോ എൻ്റെ പൊന്നോ, ഒരു വമ്പൻ സെറ്റപ്പ് എന്ന് വെച്ചാൽ ഒരു വമ്പൻ സെറ്റപ്പ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് മാർക്കോ കാണാൻ വേണ്ടി കയറി ഗൈസ്. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്ന violence ഉണ്ടെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ സെക്കൻഡ് ഹാഫ് എൻ്റെ പൊന്നോ, നമ്മളെ കണ്ണ് തള്ളിപ്പോയി. violence എന്ന് പറയുന്ന അമ്മാതിരി violence ആണ്, പേടിയുള്ള ആരും കാണരുത്. എങ്കിലും ഞങ്ങൾ കണ്ട് എൻജോയ് ചെയ്ത് ഇറങ്ങി. പിന്നെ വിശന്നിട്ട് വയ്യായിരുന്നു ഗൈസ്. എൻ്റെ പൊന്നോ, ഈ സൂപ്പർ മാർക്കറ്റിൽ എന്ത് തിരക്കായിരുന്നെന്നറിയോ? ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഈ ഒരു ബിരിയാണി തന്നെ കിട്ടിയത്. എത്ര ക്യൂ എന്നറിയാമോ? അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye.